It's me Chikkus, watching Stories of Chikkus. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് വെറുതെ ഇരിക്കുന്ന സമയത്താണ്. ഉച്ചയ്ക്ക് 12:45 അപ്പോൾ എനിക്ക് നല്ല വിശപ്പ് വന്നു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ വെച്ചു മുട്ട കൊണ്ടൊരു ഇതുണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ മുട്ട ബുൾസായി എടുക്കാറാണ് ഡെയിലി ചെയ്യാറ്. അപ്പോൾ ഇന്ന് വെച്ച് മുട്ട കൊണ്ടൊരു റെസിപ്പി ചെയ്യാമെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതായിരിക്കും, നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം. അപ്പോൾ ഒരു സ്പെഷ്യൽ വെറൈറ്റി ഇതാണ്, റെസിപ്പിയാണ്. കൊള്ളാമെന്ന് എനിക്കറിയാം, ഞാൻ പക്ഷേ ഉണ്ടാക്കി നോക്കി, കുഴപ്പമില്ല. അപ്പോൾ നമ്മളൊരു കപ്പെടുത്തു, ഒക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. കപ്പെടുത്തു. നമുക്കാദ്യം ഒരെണ്ണമാണ് എടുക്കുന്നുണ്ട് മുട്ട. അത് ഞാൻ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. മുട്ടച്ചോറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മുട്ട പൊട്ടിച്ചെടുക്കാം. ഓക്കെ, ഒരെണ്ണമാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് വേണം. നമുക്ക് ഇനി അടുത്തത് മുട്ട ഒഴിച്ചു. ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. സെക്കൻഡ് ഇൻഗ്രീഡിയൻറ്റ് സവാളയാണ്. സവാള അടുത്ത നമ്മൾ സവാളയാണ്. സവാള ഇപ്പോൾ നമ്മൾ കുറച്ചെടുക്കുക. നമ്മൾ ബാക്കി നമുക്ക് ചോറ് വറുക്കും, നമ്മൾ മുട്ട വറുക്കുമ്പോൾ ആവശ്യമുണ്ട്. കുറച്ച് നമ്മൾ എടുക്കും സവാള, ഇത്ര മതി. സവാള എടുത്തു. ഞാൻ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഉപ്പാണ്. കുറച്ച് ഉപ്പെടുക്കുക. നന്നായി ഇളക്കി വെക്കുക, നന്നായി കട്ടിയിൽ അങ്ങോട്ട് ഇളക്കി വെക്കുക. ഉപ്പ് നമ്മളിനി ചോറ് നമ്മൾ മുട്ട ചോറ് ഉണ്ടാക്കുമ്പോൾ പാനിലിട്ട് വറുക്കുമ്പോൾ നമ്മൾ വീണ്ടും ആഡ് ചെയ്യുന്നതായിരിക്കും ഉപ്പ്. ഇത് പ്രകാരം ചെയ്യുക. അപ്പോൾ ഗൈസ്, ഈ ഒരു രൂപത്തിലായി കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയായി. നമുക്കിനി ബാക്കി പണിയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം ഗ്യാസ് സ്റ്റവ്, അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ എണ്ണ തിളയ്ക്കണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ നേരത്തെ അടിച്ചിട്ട് മുട്ട അതൊഴിക്കുക, അല്ല അത് സവാള ഒഴിക്കുക, സവാള ഇടുക. എന്നിട്ട് അത് നമുക്ക് കുറച്ച് ലൈറ്റായിട്ട് ഇളക്കാം. എന്നിട്ട് കുറച്ച് കളർ മാറ്റി വരുമ്പോൾ മുട്ട ഇടാം, പിന്നെ ചോറിടാം. പിന്നെ അത് ഉപ്പ് പോയി നമ്മൾ മുട്ടയിൽ കലക്കി ഉപ്പ് പോരെങ്കിൽ വീണ്ടും കുറച്ച് മുട്ട സ്ലോയിലിട്ടിട്ട് വേണം ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സവാള ഇടാം. നമുക്ക് സവാള അത് ഇളക്കി വെക്കാം. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവാള ഇളക്കി വെക്കാം. ഇത് വേണ്ട, ഇതിൽ നമ്മൾ സബോള കുറച്ച് ലൈറ്റ് ആവണം. സബോള കുറച്ച് ലൈറ്റ് ആവണം. അപ്പോൾ ലൈറ്റ് കളറാകുമ്പോൾ നമുക്ക് ആദ്യം മുട്ട ഇടാം.
നമുക്ക് കുറച്ച് സവാള കുറച്ച് ലൈറ്റ് ആയിട്ട് കളറായിട്ടുണ്ട്. നമുക്ക് കുറച്ച് മുട്ട ഇടാം. നമ്മുടെ കറി നേരത്തെ കലക്കി വെച്ച മുട്ട അതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. ഇതിപ്പോ സ്ലോ ആകുമ്പോ തീരെ ആവണില്ല. അപ്പൊ കുറച്ച് നമുക്ക് നിങ്ങളുടെ പരിധിനനുസരിച്ചുള്ള സ്പീഡാക്കാം. അധികം സ്പീഡാക്കണ്ട, കരിഞ്ഞു പോവും. നമുക്കിത് നന്നായി ഇളക്കിയെടുക്കാം. ഓംപ്ലേറ്റ് രീതിയിലാവരുത്, എങ്ങനെയാണെങ്കിലും ഓംപ്ലേറ്റ് രീതിയിലാവരുത്. നമ്മുടെ കൊത്തിപ്പൊരിയില്ലേ ആ രീതിയിലാണ്. ഇപ്പൊ ഇതിൽ നിങ്ങൾ അടിച്ചു മുട്ടയിൽ ഇതില് ഉപ്പുണ്ടെങ്കിൽ ഈ ചോറ് നിങ്ങൾ ഉപ്പിടണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഉപ്പിടണ്ട. ജസ്റ്റ് ഒരു ചെറിയ ഇതില് ഗ്യാസ് വരുന്നുണ്ട്. ഫുൾ സ്പീഡ് ഇടരുത്, ഇട്ടാ പെട്ടെന്ന് അടി പിടിച്ച് കരിയും. പിന്നെ എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോ ഇതിൽ എണ്ണ അത്യാവശ്യം വെച്ചിട്ടുണ്ട്. വലിയ രീതിയിലൊക്കെ ഫുൾ സൈസിലൊക്കെ വന്നാൽ തന്നെ ഇങ്ങനെ ഉടച്ചെടുത്ത് കൊടുത്താൽ മതി, അപ്പോൾ കറക്റ്റ് ആവും. സവാള ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. സവാള അനുസരിച്ച് മുട്ടയുടെ ക്വാണ്ടിറ്റിയും കൂടും. നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി നിർത്താൻ പാടില്ല, കാരണം അടി പിടിക്കും. ഇതിപ്പോ ഈ മുട്ടയിൽ ഉപ്പുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത് നമുക്ക് ഇത് ആവശ്യത്തിന് ചോറ് എടുക്കുക. ആവശ്യത്തിന് ചോറ് ഇടുക. ഇതിപ്പോ ഈ ചോറിട്ട് ഇനിയും ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിടുക, അല്ലെങ്കിൽ ഉപ്പിടണ്ട. മുട്ടയിൽ അത്യാവശ്യം ഉപ്പിട്ടെങ്കിൽ പിന്നെ ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിപ്പോ ചോറിനൊപ്പം ഇങ്ങനെയൊക്കെയാണ്, ചോറിനൊപ്പം കറി വേണ്ട സത്യം പറഞ്ഞാ. ഇപ്പൊ ഇങ്ങനെ മതി. ആവശ്യം ചോറെടുക്കുക. ചോറ് ഞാൻ പറഞ്ഞ കുറവാ കൊടുക്കണ്ട നല്ലത്. കുറവെടുത്ത മുട്ടയുടെ അത്രയ്ക്ക് ക്വാണ്ടിറ്റിയുടെ അത്ര ചോറ് ചിലവാക്കില്ല. ഇപ്പൊ 4 മണിക്കൊക്കെ ഇത് കഴിക്കാം, ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റും, 4 മണിക്ക് കഴിക്കാൻ പറ്റും. കുറവും ചോറ് എടുക്കേണ്ടത്. പക്ഷെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, കുറച്ച് ആൾക്കാർക്ക് ഇപ്പൊ വേണം, അതിന് കുറച്ച് കൂടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചോറിന്റെ കൂടുതലാണെങ്കിൽ മുട്ടയുടെ ക്വാണ്ടിറ്റി കൂട്ടണം. ഇപ്പൊ ഞാൻ ഇത്രയാണ് എടുത്തേക്കണേ. നന്നായി ഇളക്കി കൊടുക്കുക.
ഇതിപ്പോ ചോറ് കുറച്ച് കുറച്ച് ഉടഞ്ഞുടഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അധികം വേവാനും പാടില്ല. അത് നമുക്കിത് മതി. നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുഴപ്പമില്ല, കറക്റ്റാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ മുട്ടച്ചോറ്. അടിപൊളി മുട്ടച്ചോറാണ്. നിങ്ങൾ കഴിച്ചു നോക്കണം എന്തായാലും. നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾ കഴിച്ചാൽ ഇതിന്റെ ഫാൻ, നിങ്ങൾ ഇതിന്റെ ശരിക്കത്തെ ഫാനാവും. നിങ്ങളിത് കഴിച്ചു നോക്കണം. നമുക്കിത് പകർത്താം. ഗൈസ്, ഇവിടെ കറണ്ട് പോയി. അതാണ് കുറച്ച് ലൈറ്റ് വരുന്നത്. കറണ്ട് പോയി. അപ്പൊ ഗൈസ്, ആണ് നമ്മുടെ ഫൈനൽ ലുക്ക്, മുട്ടച്ചോറിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങളിത് എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. പോസിതോ പോസി. അപ്പൊ ഇതാണ് നമ്മുടെ മുട്ടച്ചോറ് ഉണ്ടാ. അപ്പോ ഇപ്പൊ എത്ര മണി സമയം? ഇപ്പൊ 1 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ കഴിക്കാൻ പോവാണ്. അടിപൊളി ഗൈസ്. കറി സത്യം പറഞ്ഞാ കറിയേ വേണ്ടതിനെ അടിപൊളി. കറി ഇല്ലാതെ കഴിക്കാം. ഇത് കുറച്ച് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അടിപൊളിയാവും. കുരുമുളക് ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് കഴിഞ്ഞ കുരുമുളക് പൊടി അടിപൊളി. കറി വേണ്ട. ഇത് കുറച്ച് ഒറിഗാനോ പൗഡർ അങ്ങനെയൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ അടിപൊളി. ഇതിപ്പോ നമ്മൾ തട്ടിക്കൂട്ടായി ഉണ്ടാക്കേണ്ടത്. പിന്നെ കുറെ പേര് നാളികേരമൊക്കെ ആഡ് ചെയ്യും. അടിപൊളിയാണ്. ഗൈസ്, ഞങ്ങളുടെ മുട്ടച്ചോറ് അപ്പൊ അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്യണം വീട്ടിൽ. അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ ഇതിന് കറി വേണ്ട. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മഴയായാലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇനിയും ട്രൈ ചെയ്യാം. നിങ്ങൾ ട്രൈ ചെയ്യുക, അഭിപ്രായം ലൈക്ക് ചെയ്യുക. ബൈ.